എൻ്റെ പേര് വിനീത് എന്നാണ്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ചയായിട്ട് എൻ്റെ ഒരു വാർത്ത, അതായത് അലൻ ജോസ് പെരേരയും ആറാട്ടണ്ണനെ ചേർത്തിട്ട് ഞാനും വേറെ കുറച്ച് പേരും കൂടി ഒരു ട്രാൻസ് വുമണെ റേപ്പ് ചെയ്തു, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പറഞ്ഞ ഒരു വാർത്ത വന്നായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഈ വാർത്തയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വഴിയേ വരും. നമ്മൾ അതിൻ്റെ എല്ലാ സത്യങ്ങളും പുറത്തേക്ക് കൊണ്ടുവരാനുള്ള വരിലാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ട് വൈകിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ഓരോ കാര്യങ്ങളിലായിട്ട് ഓട്ടത്തിലായിരുന്നു. പിന്നെ നമ്മുടെ നിയമോപദേശം കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇതിൻ്റെ അന്വേഷണത്തിൽ വ്യക്തമായ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതൊരു വ്യാജപരമായി കൊടുത്തിരിക്കുന്നൊരു പരാതിയാണ്. പിന്നെ ഇതിൻ്റെ പിന്നിൽ കളിച്ചിരിക്കുന്നത്, ഈ പരാതിക്ക് പിന്നിൽ കളിച്ചിരിക്കുന്നത് ഷാലിൻ എസ് എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ അയാൾക്ക് ഒരു പ്രൊഫഷണൽ ജെൽസിക്ക് ഈ പറയുന്ന ട്രാൻസ് വുമണെയും കൂട്ടുപിടിച്ച്, ട്രാൻസ് വുമണല്ല എന്ന് തന്നെ ഇയാൾ പറയുന്ന കുറച്ച് റെക്കോർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പല റെക്കോർഡ്സും ഉണ്ട് ഇവരെക്കുറിച്ചുള്ള. അപ്പോൾ ഇതാണ് ഷാലിൻ എസ്, ഇതാണ് ഷാലിൻ എസ് എന്ന് പറഞ്ഞ ആൾ. അപ്പോൾ ബി Media എന്ന് പറഞ്ഞ ഒരു ചെറിയ യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൻ്റെ റീച്ചിന് വേണ്ടി ഈ പറഞ്ഞ ഷാലിനും നിരഞ്ജൻ എന്ന് പറയുന്ന ഈ ട്രാൻസും കൂടി ചേർന്ന് ഞങ്ങളെ കുറച്ച് പേരെ കൊടുക്കാൻ ശ്രമിച്ചതാണ് യഥാർത്ഥത്തിൽ. ഇവൻ്റെ എല്ലാ ഡീറ്റെയിൽസും, ഇവനും അവളും തമ്മിൽ സംബന്ധിക്കുന്ന എല്ലാ ഡീറ്റെയിൽസും, അവൾക്ക് എന്തൊക്കെയോ വേറെ കുറച്ച് മിസ്റ്റീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഞങ്ങൾക്ക് സംശയം ഉണ്ടായിരുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഇവൻ തന്നെ പറയുന്ന എല്ലാവിധ റെക്കോർഡ്സും കാര്യങ്ങളും ഞങ്ങളുടെ കയ്യിലുണ്ട്. പിന്നെ ഈ പരാതി പച്ച കള്ളമായിട്ട് കൊടുത്തിരിക്കുന്നൊരു പരാതിയാണ്, പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ച് കൊടുത്തിരിക്കുന്ന പരാതിയാണ്. അത് വ്യക്തമായിട്ട് അതിൻ്റെ വരും കാര്യങ്ങൾ അടുത്ത് തന്നെ പുറത്തു കൊണ്ടുവരും. നമ്മൾ വ്യക്തമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു പ്രസ് മീറ്റായിട്ട് വരുന്നതായിരിക്കും. അതിൻ്റെ കാര്യങ്ങൾ അടുത്ത് തന്നെ ഉണ്ടാവുന്നതായിരിക്കും. ഇത്രയും ഞാനിപ്പോൾ പറയുന്നുള്ളൂ. ഇവനാണ് യഥാർത്ഥത്തിൽ ഈ കേസിൻ്റെ പിന്നിലുള്ള എല്ലാ മാസ്റ്റർ മൈൻഡും ചെയ്തിരിക്കുന്നത്. ഇവനും നിരഞ്ജൻ എന്ന് പറയുന്ന ഈ ട്രാൻസും. അവൻ പല ഇൻ്റർവ്യൂവിലും പല രീതിയിലാണ് പറയുന്നത്. എഫ് I ആറിൻ്റെ കോപ്പി ഞങ്ങളുടെ കയ്യിലുണ്ട്. ആ എഫ് I ആറിൻ്റെ കോപ്പി അനുസരിച്ചുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ഞങ്ങൾ കേസ് പോകുന്നതായിരിക്കും. കാരണം എഫ് I ആറിൽ കൊടുത്തിരിക്കുന്ന അനുസരിച്ചുള്ള കേസാണ് നിയമപരമായിട്ട് മുന്നോട്ട് പോകുന്നത്. ബാക്കി ഇവർ കെട്ടിച്ചമയ്ക്കുന്ന കുറേ ഇൻ്റർവ്യൂസിൽ ഫെയിം ആവാൻ വേണ്ടി ഇവർ കെട്ടിച്ചമയ്ക്കുന്ന കുറേ പോയിന്റുകളും കാര്യങ്ങളും പറഞ്ഞ് മനുഷ്യനെ ആളുകളെയും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അവൻ്റെ എല്ലാ ഡീറ്റെയിൽസും, അവനൊരു ഈ വയനാട് ദുരന്തത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാമെന്ന് പറഞ്ഞ് വന്ന ഒരു ചെറുപ്പക്കാരനെ വരെ വിളിച്ച് ഭീഷണിപ്പെടുത്തി, ആൾമാറാട്ടം നടത്തി, നിങ്ങൾ കേൾക്കണം, ആൾമാറാട്ടം നടത്തി ഭീഷണിപ്പെടുത്തി ഈ പറഞ്ഞ ചെറുപ്പക്കാരനെ ഹരാസ് ചെയ്യുന്ന വോയിസ് ക്ലിപ്പുകൾ ഉൾപ്പെടെയുണ്ട്. അവരുമായിട്ട് നമ്മൾ കോണ്ടാക്റ്റിലുണ്ട്. അവരുൾപ്പെടെയുള്ളവർ വരും ഇവനെതിരെ. ബാക്കി നമ്മൾ നിയമപരമായിട്ട് തന്നെ നേരിടും. അപ്പോൾ അതുവരേക്കും ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ ഇവൻ്റെ കുറച്ച് വോയിസ് ക്ലിപ്പുകൾ നമ്മൾ ഈ വീഡിയോയുടെ പിന്നാലെ വയ്ക്കുന്നതായിരിക്കും.
ചേട്ടോ, ഒരു സംശയം. ഈ ഈ പുള്ളിക്കാരി ശരിക്കും സർജറി ചെയ്തതാണോ അതോ സർജറി ചെയ്യാത്തതാണോ?
ആ കോപ്പ് ചെയ്ത അവൾ മൈൻഡ് ചെയ്തിട്ടില്ല.
ഉറപ്പാണോ ചേട്ടന്?
അല്ല, അവളാ പറഞ്ഞ ഇപ്പൊ തൽക്കാലം ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു.
ഒന്നും ചെയ്തിട്ടില്ലെന്നാണോ പറഞ്ഞത്?
ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞത് അന്ന് വായിന്ന് പോന്ന്.
ഉറപ്പാണോ?
പക്ഷെ ആ അന്ന് പറഞ്ഞ സർജറി ചെയ്തെന്ന് പറഞ്ഞ ഒന്നും ചെയ്തിട്ടില്ലെന്ന് പറയുന്നുണ്ട്.
അല്ല, ഈ ചേട്ടനെ വീഡിയോ കോൾ ചെയ്തപ്പോ മേളല്ലേ കാണിച്ചത്, താഴെ ഭാഗം ഒന്നും കാണിച്ചു തന്നില്ലല്ലോ.
ആ മോള് മൈര മോളിലൊരു കുന്തും ചെയ്തിട്ടില്ല. അയ്യേ, അത് വളർന്നിട്ട് കൂടെ അവരുടെ ആണുങ്ങൾ വലിപ്പുണ്ട്.
ഉറപ്പാണോ?
എടാ സാ- ആ ഉറപ്പാണ്. ഈടാ സാധാരണ ആണാണ്, അതിലൊന്നും ചെയ്തിട്ടില്ല.
താഴെയും ചെയ്തിട്ടില്ല,
സാധാരണ ആണ് വലിക്കണം,
താഴെയും ചെയ്തിട്ടില്ല.
ഒന്നും ചെയ്തിട്ടില്ല. മണിക്കൂർ മണിക്കൂറാണ് കുളിക്കാനെടുക്ക.
അത് ചേട്ടനെ കാണിച്ചോ? അത് ചേ- കാണിച്ചോ?
അതിനെ കാണിച്ച് കാണിച്ച് ഫ്രണ്ട് മോള് കാണിച്ച് മോള് കാണിച്ച്
ഉറപ്പാണോ? ഏ മോളെ താഴെ കാണിച്ചെന്ന് ഞാൻ ചോദിച്ചു.
താഴെ കാണിച്ചിട്ടില്ല. താഴെ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാനത് ഏഹ്, അപ്പൊ തന്നെ എന്തെങ്കിലും ഗുണമായേനെ നമുക്ക്.
ഏ എന്താ?
അത് ഗുണമായെന്ന് എനിക്കല്ല, നമുക്ക് വീഡിയോയിൽ എന്തെങ്കിലും ആയേനെ, കേസായേനെ.
ഉം, അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്ന
ഒന്നും കാണിച്ചിട്ടില്ല, താഴത്തൊന്നും കാണിച്ചിട്ടില്ല, മുകളിൽ വന്നു.
അതാ ഞാൻ ചോദിച്ചത്, അതാ ഞാൻ ചോദിച്ചത് സർജറി ചെയ്തിട്ടില്ലെന്ന് ഉറപ്പാണോന്ന് അതാ ഞാൻ ചോദിച്ചത്.
എടി ഇവര് ഇവള് കെട്ടിക്കാൻ അവനാണ് കൂടുതലും. അതിലൊന്നും സംഭവിച്ചിട്ടില്ല. ഈ സാധനം വെറുതെ ഏഹ് അങ്ങനെയാണെങ്കിൽ വെറുതെ ഇവള് ഏഹ് അവളുടെ നടത്ത ഇവളെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഈ രീതിയിലേക്ക് മാറാനുള്ള രീതി ഉണ്ടാക്കുകയാണ്. തനി ആണ് തന്നെയാണ്, ആണ് പെണ്ണിലേക്കുള്ള യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കുണ്ടന് തന്നെ കുണ്ടന്റെ പേരിൽ കുണ്ടിയാതെയാണ്.
ഉം.
ഈ നിരഞ്ജന എന്ന് പറഞ്ഞ അവള് സോഷ്യൽ മീഡിയയിൽ വൈറലാകാനും വേണ്ടിയാണ് എൻ്റെ അടുത്ത് വന്നത്. മേലെ വീഡിയോ എടുക്കണം, നമുക്ക് വൈറലാകാം. അപ്പൊ പറയണ കാര്യങ്ങൾ നേരെ അഖിൽമാരെ കുറിച്ചും രഞ്ജു രഞ്ജുമാരെ കുറിച്ചൊക്കെ വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് പറഞ്ഞ രക്ഷയില്ലാത്ത രീതിയിൽ അവരെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കണം. ഇവള് ഫേമസ് ആകാൻ വേണ്ടി അവൾക്ക് വൈറലാകണം വൈറലാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇടക്ക് നഗ്നത പ്രദർശനം ഇതൊക്കെ ഉണ്ട്. ഞാൻ എന്നെ കണ്ണൂടെ എന്നെ കാണിക്കാൻ വേണ്ടി ഇത് എന്നെ ലൈവാണ് കേട്ടാ. ഇത് ഒരു രക്ഷയില്ലാത്ത ഇതിപ്പോ അവളുടെ എം ഡി എം ഒക്കെ മറക്കാൻ വേണ്ടിയാണ് ഇപ്പൊ വിനീതിനായിട്ടുള്ള പ്രശ്നം പൊക്കി കൂട്ടിയേക്കണം. ഇവള് ചിറ്റൂര് ഭാഗത്ത് എം ഡി എം എ കച്ചവടം ഉണ്ടായിട്ടാണ് വിനീത് ഇത് മനഃപൂർവ്വം ഒഴിവാക്കിയത്. എന്താ കാര്യം എന്നേല് ഇതൊക്കെ ഉണ്ടെങ്കിൽ മൊത്തം കുടുംബമായിട്ട് ജീവിക്കാൻ പറ്റൂല. അവൾ അത്രക്ക് ഫ്രോഡാണ് കേട്ടാ. നീ പറയണ പോലെ കരഞ്ഞും കണ്ണീരും ചെയ്ത കാര്യങ്ങൾ ഇത് പുറം ലോകത്ത് വന്നിട്ടുണ്ടെങ്കിൽ ചാനലും പൊട്ടും ആത്മഹത്യയും ചെയ്തിട്ടുണ്ടെങ്കിൽ വഞ്ചന. നിരഞ്ജന പറഞ്ഞ എനിക്കൊരു സ്ഥലം വരെ വന്നം അത്യാവശ്യമാണ്, നമുക്കൊരാളെ കാണാം എന്നൊക്കെ പറഞ്ഞ് പോയതാണ് നിരഞ്ജന. അപ്പൊ അത് എവിടെയെന്ന് പറഞ്ഞാല് തൃപ്രയാറ് ഒരു ചാത്തൻ അമ്പലത്തില് എന്നെ മാറ്റി നിർത്തി അവിടെ ആരോണ്ടൊക്കെ സംസാരിക്കണ്ട, അലസ് ആരോണ്ടൊക്കെ സംസാരിക്കണ്ടായിരുന്നു. നമുക്കവിടെ എം ഡി എം എ കച്ചവടം ഒക്കെ ഉണ്ട് കേട്ടാ. ഞാനതിൽ നൈസായിട്ട് മാറിയപ്പോ അവിടെ എന്നെയും കൂടി കൊടുക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.